ERNAKULATH ALUVA Rajagiri multi speciality ഹോസ്പിറ്റലിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരത്തിലായി മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു three B H K bath attached വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ചെറിയൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ്. നാല് വീടുകൾ മാത്രമാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നുള്ളൂ. ഇതിൽ ഇനി വിൽക്കുവാനുള്ള അവസാന വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള മൂന്ന് വീടുകളിലും ഇതിനോടകം തന്നെ താമസം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആലുവയ്ക്ക് സമീപം രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനോട് തൊട്ടുചേർന്ന് ചുണങ്ങംവേലിയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്ന് സെൻറ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വടക്ക് പടിഞ്ഞാറ് ദർശനമായിട്ടാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വലിയൊരു കാറ് തന്നെ നമുക്ക് ഈ വലിയ കാർ പോർച്ചിൽ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. സ്റ്റേറ്റ് ഹൈവേയിലേക്ക് ഒന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് രണ്ട് കിലോമീറ്ററും ALUVA ടൗണിലേക്ക് നാലര കിലോമീറ്ററും പുക്കാട്ടുപടി ടൗണിലേക്ക് നാലേ മുക്കാൽ കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനാല് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനേഴ് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. ഭംഗിയുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വളരെ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ മനോഹരമായിട്ടുള്ള വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മുൻപേ സൂചിപ്പിച്ച പ്രകാരം വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ മുൻഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഇരട്ടപ്പാളിയിലാണ് വീടിൻ്റെ മുൻഡോറുകൾ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. മഹാഗണിയും ആഞ്ഞിലിയുമാണ് വുഡായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് ഈ ഭാഗം അനുഭവപ്പെടുക. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഫാനുകൾ ഉൾപ്പെടെയുള്ള ഇലക്ട്രിക് സാമഗ്രികൾ നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റും നമുക്ക് ലിവിങ് ഏരിയ സ്പേസിൽ കാണുവാനായി കഴിയും.
ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. എട്ടോളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാകുന്ന രീതിയിലുള്ള വിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. ഡൈനിങ് ഏരിയയിലായി മനോഹരമായിട്ടുള്ള ഒരു വാഷ് കൗണ്ടർ നമുക്ക് കാണുവാനായി കഴിയും. മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും സ്റ്റോറേജോട് കൂടിയിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. നല്ലൊരു ക്രോക്കറി ഷെൽഫും നമുക്ക് ഡൈനിങ് ഏരിയ ഭാഗത്ത് കാണുവാനായി കഴിയും. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിയുന്ന പാചകം ചെയ്യുവാൻ സൗകര്യത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി മൾട്ടിവുഡുള്ള സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് ലഭ്യമാണ്. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ പ്രവേശിക്കുക ഷീറ്റഡ് ആയിട്ടുള്ള ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഇപ്പോൾ നമ്മൾ നേരെ കടന്നിരിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാനാകുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ബെഡ്റൂമിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. വലിയൊരു മൾട്ടിവുഡ് തീർത്ത വാർഡ്രോബും നമുക്ക് കാണുവാനായി കഴിയും. സെറ ബ്രാൻഡാണ് ഈ വീടുകളിലെ ബാത്റൂമുകളിൽ എല്ലായിടത്തും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ടൈൽ തന്നെയാണ് സ്റ്റെയറിൽ പാകിയിരിക്കുന്നതും. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ കയറി നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് എല്ലാം ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. സ്റ്റെയർ വാളിലായി പറഗോള നൽകിയതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ നമുക്ക് ധാരാളം പ്രകാശം ലഭ്യമാണ്. ഈ ഭാഗത്തും മൾട്ടിവുഡ് തീർത്ത ഒരു വാർഡ്രോബ് കാണുവാനായി കഴിയും. ഫസ്റ്റ് ഫ്ലോറിലെ വീട്ടിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് കയറിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ഈ ഭാഗത്ത് കാണാം. പന്ത്രണ്ട് നീളവും പന്ത്രണ്ട് വീതിയിലുമാണ് ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബ് നമുക്ക് കാണുവാനായി കഴിയും. വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടര അടി വീതിയിലുമാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ഈ ബെഡ്റൂമിലും കാണുവാനായി കഴിയും. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നമുക്ക് ലഭിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ERNAKULAM ജില്ലയിൽ ALUVA രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനോട് തൊട്ടടുത്തായി മൂന്ന് സെൻറ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ്. വില അല്പസ്വല്പം നെഗോഷ്യബിളുമാണ്. ഈ ഭംഗിയുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. ഈ വീടിന് തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ ലഭ്യമാക്കി നൽകുന്നതാണ്. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.